ഭാരതത്തിന്റെ ബ്രഹ്മാസ്ത്രം ബ്രഹ്മോസ് വിറപ്പിച്ചത് പാകിസ്ഥാനെ മാത്രമല്ല, ചൈനയും കൂടിയാണ്. പാകിസ്ഥാന്റെ ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ബ്രഹ്മോസ് മിസൈലിനെ ചെറുത്തു നിൽക്കാൻ ആയില്ല എന്ന് യു എസ് മുൻ സൈനിക ഓഫീസർ ജോൺ സ്പെൻസർ പറയുന്നു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം അദ്ദേഹം അറിയിച്ചത്. ഭാരത സൈന്യം ശക്തമാണ്. പാകിസ്ഥാനെതിരെയുള്ള പ്രത്യാക്രമണത്തിലും പ്രതിരോധത്തിലും മികച്ച പ്രകടനമായിരുന്നു ഭാരതത്തിൻ്റെത്. ഭാരതത്തിന് അഭിമാനിക്കാം. ഭാരതത്തിന്റെ ആയുധക്കരുത്തിൽ, ഭാരതത്തിന്റെ സൈനിക ബലത്തിൽ, ഭാരതത്തിന്റെ പ്രത്യക്ഷ ശത്രുക്കളായ പാകിസ്ഥാനെയും ചൈനയും ബ്രഹ്മോസ് എന്ന ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് വിറപ്പിച്ചതിന്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പ്രതിരോധ മേഖലയിലെ മേധാവിത്വമാണ് ഭാരതം തുറന്നു കാണിച്ചത്. ഭാരതത്തിലെ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ മികച്ചതാണ്. പാകിസ്ഥാനിൽ എപ്പോൾ വേണമെങ്കിലും എവിടെയും ആക്രമണം നടത്താൻ സാധിക്കുമെന്ന് ഇപ്പോൾ ഭാരതം തെളിയിച്ചു കഴിഞ്ഞു. പാകിസ്ഥാനിൽ ആക്രമണം നടത്തുന്നതിനും ഡ്രോണുകളെയും അതിവേഗ മിസൈലുകളെയും തകർക്കുന്നതിനും നിഷ്പ്രയാസം സാധിക്കും. പാകിസ്ഥാന്റെ ചൈനീസ് പ്രതിരോധ സംവിധാനങ്ങൾക്ക് ബ്രഹ്മോസിനോട് കിടപിടിക്കാൻ സാധിക്കില്ല. ഓപ്പറേഷൻ സിന്ദൂർ ഭീകരതയ്ക്ക് എതിരായ യുദ്ധത്തിലെ വഴിത്തിരിവായിരുന്നു. അത് പാകിസ്ഥാൻ സൈന്യത്തിന് കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയത്. ചൈനയുടെ പ്രതിരോധ സംവിധാനങ്ങൾ മികച്ചതാണ്. എന്നാൽ ബ്രഹ്മോസിന് അതിനെയൊക്കെ പ്രതിരോധിക്കാൻ സാധിച്ചു. ഇതിലൂടെ ഭാരതത്തിന്റെ രാഷ്ട്രീയ സൈനിക സന്ദേശം എന്താണ് എന്ന് ലോകത്തിന് മനസ്സിലായിരിക്കുന്നു. വരും കാലങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ ഈ ഓപ്പറേഷനെ കുറിച്ച് പഠിക്കും. ഭീകരതയ്ക്കെതിരെ പോരാടുന്ന മറ്റു രാജ്യങ്ങൾക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒന്നാണ് ഭാരതത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂർ. ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും മറ്റ് തെളിവുകളും പുറത്തുവിട്ടിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങൾക്ക് ഇത് പരിശോധിക്കാൻ സാധിക്കും. ഭീകരതയ്ക്കെതിരെ നടപടി കൈക്കൊള്ളുന്നതിനായി ലോകം പാകിസ്ഥാനോട് ആവശ്യപ്പെടേണ്ട സമയം എത്തിയിരിക്കുന്നു. രണ്ട് പക്ഷത്തും നിൽക്കുന്ന പാകിസ്ഥാന്റെ സമീപനം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വളരെ സൂക്ഷ്മവും മാരകവുമായി പാകിസ്ഥാനിലെ ലക്ഷ്യങ്ങളിൽ പ്രയോഗിക്കാനായതിനാൽ ചുറ്റുമുള്ള ഇടങ്ങളിലെ അനാവശ്യ നാശം ഒഴിവാക്കാനായി എന്നതാണ് ബ്രഹ്മോസിനെ വ്യത്യസ്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് ബ്രഹ്മോസ് തിരുവനന്തപുരത്ത് ആരംഭിക്കുന്നത്. ബഹിരാകാശ സാങ്കേതിക വിദ്യയെ രാജ്യത്തിന്റെ പ്രതിരോധത്തിന് ഉപയോഗിക്കുന്നതിനുള്ള പരിശ്രമം അതിനും വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചിരുന്നു. എതിരാളികൾക്ക് നോക്കി നിന്ന് ദീർഘനിശ്വാസം വിടാൻ പോലും നേരം കിട്ടും മുൻപേ ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം ലക്ഷ്യത്തെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കും. ശബ്ദത്തിന്റെ രണ്ടര മുതൽ മൂന്നര ഇരട്ടി വേഗത്തിൽ പായുന്നതിനാൽ ലക്ഷ്യത്തെ ഭസ്മമാക്കുക അതിമാരകമായിട്ടായിരിക്കും. ഊർജതന്ത്രത്തിലെ കൈനറ്റിക് എനർജി സിദ്ധാന്തമാണ് ബ്രഹ്മോസിന് സഹായകമാകുന്നത്. ഒരു വസ്തുവിന് അതിന്റെ ചലനം മൂലം സിദ്ധമാകുന്ന ഊർജ്ജമാണ് ഗതികോർജം. വേഗതയിൽ മാറ്റം വരാത്തിടത്തോളം ഇതിനുശേഷം ഗതികോർജം സ്ഥിരമായി നിൽക്കുന്നതിനാലാണ് ഈ മാരക പ്രഹരശേഷി കൈവരിക്കുക. ഒരേപോലെ കരയിൽ നിന്നും കടലിൽ നിന്നും വെള്ളത്തിൽ നിന്നും തൊടുക്കാവുന്ന സൂപ്പർസോണിക് ക്ലാസ് ഇനത്തിലുള്ളതിനാലാണ് ഇതിനെ സമാനതകൾ ഇല്ലാതാക്കുന്നത്. ഇന്ത്യയുടെ ഡി ആർ ഡി ഒയും റഷ്യയുടെ മെഷനോസ്ട്രിനിയും പങ്കാളികളായ ബ്രഹ്മോസ് പിറവിയെടുത്തത് തിരുവനന്തപുരത്താണ്. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ കെൽടെക്കിനെ പരിണമിച്ചെടുത്തത് I S ആർഒയുടെ മികവിൽ പടുത്തുയർത്തിയ ശക്തിസ്തംഭം. ഇന്ത്യയുടെ മിസൈൽ മാനായ മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൾ കലാമിന്റെയും പ്രമുഖ ഭൗതിക ബഹിരാകാശ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ശിവതാണു പിള്ളയുടെയും സ്വപ്ന സാക്ഷാത്കാരമാണ്. ഇവരുടെ കൂട്ടായ്മ സംയോജിത ഗൈഡഡ് മിസൈൽ പദ്ധതിക്ക് തുടക്കമിട്ടു. തൊണ്ണൂറിലെ ഗൾഫ് യുദ്ധം ക്രൂയിസ് മിസൈലുകളുടെ അനിവാര്യതയിലേക്ക് നമ്മെ നയിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബർ അഞ്ചിന് ഇന്ത്യയും റഷ്യയും സംയുക്തമായി കമ്പനി സ്ഥാപിച്ചു. നമ്മുടെ ബ്രഹ്മപുത്ര നദിയും മോസ്കോ നദിയും ചേർന്നപ്പോൾ ബ്രഹ്മോസിന്റെ കരാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇന്ത്യക്കായി A P J Abdul Kalam ഒപ്പിട്ടു. പിന്നീട് ഇന്ത്യയുടെ റോക്കറ്റിംഗ് ചരിത്രം പോലെ തന്നെ കുറേയേറെ കിതപ്പുകൾക്ക് ശേഷം ബ്രഹ്മാസ്ത്രം ലക്ഷ്യം കണ്ടു. രണ്ടായിരത്തി അഞ്ചിൽ നാവികസേന, രണ്ടായിരത്തി ഏഴിൽ കരസേന, ഒടുവിൽ സുഖോയ് തേർട്ടിയുടെ ചിറകിലേറി. രണ്ടായിരത്തി പത്തൊൻപതിൽ വായുസേനയും ഈ സൂപ്പർസോണിക് മിസൈലിനെ സ്വീകരിച്ചു. ഇതോടെ തിരുവനന്തപുരത്തെ ബ്രഹ്മോസിലേക്ക് ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപമെത്തി. മുഖ്യമന്ത്രിയായ വി എസ് അച്യുതാനന്ദനും പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആന്റണിയുമൊക്കെ ബ്രഹ്മോസിനെ പിന്തുണച്ചു. ഹൈദരാബാദിലും പിലാനിയിലും ഒടുവിലിതാ ലക്നൌവിലുമായി ഇപ്പോഴിതാ സഹസ്ഥാപനങ്ങളും. പത്ത് മീറ്ററിലും അഞ്ച് മീറ്ററിലും വരെ കൃത്യതയോടുള്ള ലക്ഷ്യം. ഒടുവിൽ ബ്രഹ്മോസ് പാകിസ്ഥാനിലേക്ക് ഒരു മീറ്ററിലുള്ള സൂക്ഷ്മ ലക്ഷ്യത്തോടെ പതിച്ചു. ബ്രഹ്മോസിന്റെ ആദ്യ യഥാർത്ഥ യുദ്ധ ലക്ഷ്യപ്രാപ്തിയായിരുന്നു ഇത്. ഇരുന്നൂറിനും മുന്നൂറിനും ഇടയ്ക്കുള്ള കിലോഗ്രാം സ്ഫോടക വസ്തു സ്ഥായിയായ ഗതികോർജത്തിൽ പൊട്ടിത്തെറിച്ചപ്പോൾ വരുത്തിയത് വലിയ നാശമാണ്. News desk Karma News.